ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ചാനൽ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാവുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീറ്റ് ബെൽറ്റ് ലോക്കായി പോയി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ രക്ഷപ്പെടാമെന്നാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. എന്നുവെച്ചാൽ ഈ അടുത്തൊരു കാറ് ലോക്കായ തീ പിടിച്ചിട്ട് കാറിന്റെ സീറ്റ് ബെൽറ്റ് ലോക്കായി പോയിട്ട് അയാൾക്ക് രക്ഷപ്പെടാൻ പറ്റാതെ, ഡോറ് തുറന്നു കൊടുത്തിട്ട് അയാൾക്ക് രക്ഷപ്പെടാൻ പറ്റാതെയൊക്കെ വന്നു. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. നമുക്ക് കാണിച്ചു സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടാണ് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് ഊരി പോരാൻ പറ്റില്ല. ഇവിടെ ലോ ഭയങ്കര ടൈറ്റാണ്, നമുക്ക് ഊരി ഒരു ഇതിലും പെട്ടെന്ന് രക്ഷപ്പെടാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ നമുക്കത് എങ്ങനെ രക്ഷപ്പെടാമെന്നാണ് നമ്മൾ കാണിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ഈ ലിവർ ബാക്കോട്ട് വലിക്കുക, ഫ്രണ്ടിലെ ലിവർ ബാക്കിലേക്ക് വലിച്ചിട്ട് നമ്മുടെ ഈ സൈഡിലൊരു ലിവർ ഉണ്ട്, സൈഡിലെ ലിവർ അത് പിടിച്ച് ബാക്കോട്ട് നേരെ കടത്തുക. എന്നിട്ട് നമ്മുടെ ഈ ബെൽറ്റ് പയ്യെ ഇങ്ങനെ അങ്ങോട്ട് വലിച്ച് ലൂസ് ചെയ്യുക. ലൂസ് ചെയ്തിട്ട് ഉണ്ടോ ഇതിങ്ങനെ വലിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കാലെടുത്ത് ഇങ്ങനെ വെച്ച് നമുക്ക് പുറത്തേക്ക് പോരാൻ പറ്റും. പെട്ടെന്ന് ഇങ്ങനെ ഓടി നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ ഞാൻ ഒന്നും കൂടി അത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അത് ഒന്നും കൂടി നോക്കാം, കാണിച്ചു തരാം. അപ്പോൾ ഈ സീറ്റ് ബെൽറ്റ് അതുപോലെ സീറ്റ് അതുപോലെ തന്നെ ആക്കി. ഓക്കെ, അപ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ടു. ഓക്കെ, അപ്പോൾ പിന്നെ നോക്കിക്കോ, അതെ ഇതാണ് നമ്മുടെ ഈ വണ്ടിയുടെ സീറ്റ് പിടിച്ചിട്ട് ബാക്കിലേക്ക് നേരെ ബാക്കിലേക്ക് മാറ്റുക. ഈ സൈഡ് പിടിച്ചിട്ട് നേരെ ബാക്കിലേക്ക് ഇറക്കുക. എന്നിട്ട് നമുക്കിത് പയ്യെ ഇങ്ങനെ ലൂസ് ചെയ്തിട്ട് നമുക്ക് ഇറങ്ങിപ്പോരാ. ആണോ, ഇതുപോലെ നമുക്ക് പെട്ടെന്ന് ഇറങ്ങി മാറാൻ പറ്റും. അപ്പോൾ ചിലവർക്കൊക്കെ അറിയായിരിക്കും. അപ്പം നമുക്ക് പെട്ടെന്ന് അറിയില്ലാത്തവർക്ക് വേണ്ടിയാണ് നമ്മൾ ഇത് പറഞ്ഞത് കേട്ടോ. അറിയില്ലാത്ത ഒരുപാട് പേരുണ്ടാവും. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്കത് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല അതിനെക്കുറിച്ച്. അപ്പോൾ ശരി, അപ്പോൾ ഓക്കെ എല്ലാവർക്കും.